ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഞാൻ ഓഫീസിൽ വർക്കൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ എന്തായാലും വീക്കെൻഡൊക്കെ അല്ലേ, അപ്പോൾ ജസ്റ്റ് പുറത്തൊക്കെ പോയി വരാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മളെ കോഴിക്കോട്ടുകാർക്ക് മെയിനായിട്ട് പോകാനുള്ള സ്ഥലം എന്ന് പറയുന്നത് ബീച്ച്, പിന്നെ Kozhikode beach, പിന്നെ അവിടുത്തെ ഫുഡ് അടിക്കൽ, ഇതൊക്കെയാണ് നമ്മളെ മെയിനായിട്ട് നമുക്ക് എവിടെയെങ്കിലും പോകാമെന്ന് പറയുമ്പം മൈൻഡിലേക്ക് വരുന്ന സ്ഥലങ്ങൾ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ എസ് എം സ്ട്രീറ്റ്. പിന്നെ എസ് എം സ്ട്രീറ്റിൽ വെറുതെ തെണ്ടി തിന്നിട്ട് കാര്യമില്ല, എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് അവിടേക്കാണ് മൈൻഡിൽ ആദ്യം വരിക. അപ്പോൾ ഞാൻ എന്തായാലും വിചാരിച്ചു ബീച്ചിൽ പോയിട്ട് കുറച്ചായി, അല്ലെങ്കിൽ ഞാൻ ബീച്ചിൽ എൻ്റെ തറവാട് പോലെ ഞാൻ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പോയി വരുന്നതാണ്. അപ്പം അങ്ങനെ ബീച്ചിലേക്ക് പോകാമെന്ന് ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഞാൻ വന്നിട്ട് ഒന്ന് ഫ്രഷായി, നമുക്ക് ഈ ഓഫീസിലൊക്കെ വർക്കൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ആ കോലത്തിൽ തന്നെ പോകുമ്പോൾ ഒരു സുഖമില്ല. അപ്പോൾ ഞാൻ വന്ന് ഫ്രഷായി കുറച്ച് മേക്കപ്പൊക്കെ ചെയ്ത് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് കംഫേർട്ട് എന്ന് പറഞ്ഞാൽ ഇതേപോലെ ജീൻസ്, എന്തെങ്കിലും ഷോർട്ട് കുർത്തി കാര്യങ്ങളൊക്കെ ഇടുന്നതാണല്ലോ, തട്ടി തിരിയാണല്ലോ അല്ലേ. അപ്പം അങ്ങനത്തെ ഒരു ഡ്രസ്സാണ് ഞാൻ ഇട്ടത്. എന്നിട്ട് കുറച്ച് മേക്കപ്പൊക്കെ ചെയ്ത് പിന്നെ മുടിയൊക്കെ ഒന്ന് വാരി പിടിച്ച് കെട്ടിയാൽ തന്നെ ആഹാ നല്ല അടിപൊളിയായിട്ട് നമുക്ക് നല്ലൊരു ഫ്രഷ് ഒരു ഫ്രഷായ പോലെ നമുക്ക് തോന്നും. അപ്പം പിന്നെ എന്തായാലും റെഡിയായ സ്ഥിതിക്ക് ഇനി നമുക്ക് നേരെ നമ്മുടെ എന്താ പറയുക ബീച്ചിലേക്ക് വിടാം. നമ്മളുടെ വീട്ടിൽ നിന്ന് പറയുന്നത് വളരെ കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൻ്റെ ദൂരമേ ഉള്ളൂ കേട്ടോ. ഒരു മാക്സിമം ഒരു പതിനഞ്ച് മിനിറ്റ്. നമ്മൾ വണ്ടിയിലൊക്കെ പോവുകയാണെങ്കിൽ പെട്ടെന്ന് എത്താം. ബസ്സിനാകുമ്പോൾ ബസ് കിട്ടി പിടിച്ച് അവിടെ എത്തണമെങ്കിൽ ഏകദേശം ഒരു അരമണിക്കൂറിൻ്റെ അടുത്ത് എത്തും. വണ്ടിയിലാവുമ്പോൾ നമ്മുടെ തൊട്ടടുത്ത് തന്നെ പറയാം, ഞാൻ പറഞ്ഞില്ല ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ എത്തും. അപ്പം നമ്മൾ പോയിട്ടുള്ളത് ഒരു അഞ്ചര കഴിഞ്ഞിട്ടുണ്ട്, ആറ് മണി ആ ടൈമിലാണ്. അതായത് സൺസെറ്റിൻ്റെ ആ ഒരു ടൈമാണ്. നല്ല വൈബ് ഉണ്ടായിരുന്നു സ്കൈയൊക്കെ കാണാൻ. ഗൈസ്, ഞാൻ പ്രത്യേകിച്ചൊരു സ്കൈ ലവറാണ്. എൻ്റെ ഇൻസ്റ്റയിലൊക്കെ ആണെങ്കിൽ എനിക്ക് ഹൈലൈറ്റ് ഉണ്ട് സ്കൈ ലവ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്താ പറയുക, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ സ്കൈ, ആകാശം മട്ടത്ത് നോക്കി നിൽക്കുക എന്നൊക്കെ പറയുന്ന മാതിരി ഇങ്ങനെ നോക്കി നിൽക്കാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് ആ ഒരു സ്കൈയും പിന്നെ അതേപോലെ തന്നെ സൂര്യ അസ്തമിക്കുമ്പോഴുള്ള ഒരു ആ ലുക്കും. അപ്പോൾ ആ ഒരു കടലിൽ തട്ടിയിട്ട് ആ കടലിങ്ങനെ നല്ല ഗോൾഡൻ ഷൈൻ പോലെ തിളങ്ങി നിൽക്കുന്നത് കാണാൻ അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ കുറേ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അങ്ങനെ തന്നെ നിന്ന് നോക്കി നിന്നിട്ടുണ്ട്. പിന്നെ നമ്മളിതാ കുറച്ച് നേരം ഇങ്ങനെ അവിടെ തെണ്ടി തിരിഞ്ഞ് ഇങ്ങനെ നോക്കിയൊക്കെ നിന്ന്. പിന്നെ ഇതേപോലെ മക്കളെയൊക്കെ കൂട്ടി വന്ന, അല്ലെങ്കിൽ വലിയവർക്കും ഇതേപോലെ ബീച്ചിലൊക്കെ വന്നാൽ കുറച്ച് ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. ഈ കുതിര, രണ്ട് കുതിര എങ്ങാനുണ്ട്. പക്ഷെ നമ്മുടെ ധൈര്യക്കുറവ് കാരണം നമ്മളതിൽ കയറിയിട്ടില്ല. എത്രയോ രൂപ, എത്രയാണെന്നറിയില്ല, എത്രയോ രൂപ കൊടുത്താൽ അതിൽ കയറി നമുക്ക് റൈഡൊക്കെ ചെയ്ത് വരാം. അതേപോലെ തന്നെ ബോട്ടിങ്ങൊക്കെ ഉണ്ട് കേട്ടോ. അതിന് മുന്നൂറ് രൂപ എന്തോ ആണ്. പക്ഷെ നല്ല വൈബായിരിക്കും. എനിക്ക് നല്ല പേടിയാണ് അങ്ങനത്തെ കാര്യങ്ങൾ. വണ്ടർലയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഞാൻ കയറില്ല. ഞാൻ ഏതെങ്കിലും ഒരു വെള്ളം, സ്വിമ്മിങ് പൂൾ, ഏതെങ്കിലും ഒരു ഏരിയയിലായിരിക്കും ഞാൻ ഉണ്ടാവുക. കാരണം എനിക്കിഷ്ടമാണ്, പക്ഷെ എനിക്ക് പേടിയാണ്, ആ ഒരു വൈബാണ്. അപ്പോൾ പിന്നെ ഞാൻ ഇതിലെന്തായാലും നമ്മുടെ Kozhikode beach ഇൽ തന്നെ ഉണ്ട് ബോട്ടിങ്. അപ്പം അതിലെന്തായാലും ഒരു വട്ടം ധൈര്യം സംഭരിച്ച് കയറണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. ഈ റൈഡ് പോലത്തേലൊന്നും ഞാൻ കയറില്ല. അതായത് ഈ ഞാൻ പറഞ്ഞില്ലേ വണ്ടർലയിലൊക്കെ ഉള്ള റൈഡ് പോലത്തേൽ ഞാൻ എന്നെ കൊന്നാലും കയറില്ല, കാരണം അത്രയും പേടിയാണ്.
പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ കുറച്ച് വെള്ളം കൂടെ ഉണ്ടല്ലോ, വെള്ളത്തിൽ നമ്മൾ റൈഡ് ചെയ്ത് പോകുന്നതായതുകൊണ്ട് എന്തോ അതിനെനിക്കിങ്ങനെ ഒരു മനസ്സിന് ഞാൻ ധൈര്യം ഇങ്ങനെ സംഭരിച്ചു വരികയാണ്. ഒരു ദിവസം ഞാൻ പോയിട്ട് അതിൽ കയറും, ഫ്രണ്ട്സായിട്ടോ ഫാമിലിയായിട്ടോ അങ്ങനെ പോവാം. അമ്മയ്ക്ക് പിന്നെ നല്ല ധൈര്യമുള്ള കൂട്ടത്തിലാണ്, അനിയനും അത്യാവശ്യം കുഴപ്പമില്ലാ ധൈര്യമുള്ളതാണ്. എനിക്ക് അങ്ങനത്തേനൊക്കെ കുറച്ച് പേടിയാണ്. അപ്പം പിന്നെ എന്തായാലും ഒരു ദിവസം ധൈര്യം സംഭരിച്ച് പോകണം. അങ്ങനെ പിന്നെ ഇതാ നമ്മുടെ മെയിൻ പരിപാടിയിലേക്ക് കടന്നിട്ടുണ്ട്. കാരണം നല്ല ഇരുട്ടി, നല്ല രാത്രിയായിട്ടുണ്ട്. അവിടെ എന്തൊക്കെയോ പരിപാടി കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. സ്റ്റേജ് ഷോ ഒക്കെ നമ്മൾ കുറച്ച് ടൈം കണ്ടു നിന്നു. പിന്നെ നമുക്ക് അവിടെ അധികം നിൽക്കാനുള്ളൊരു ഒരു മനസ്സ് അതിനെ സമ്മതിക്കുന്നില്ല. കാരണം ഇവിടെ പുറത്ത് ഉപ്പിലിട്ടതുണ്ട്, അതിൻ്റെ അപ്പുറത്ത് ചായക്കടി, ചായ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ മെല്ലെ അവിടെ നിന്ന് സ്ക്യൂട്ടായി. എന്നിട്ട് ഇതാ ഞാൻ വന്നിട്ട് പേരക്ക, പിന്നെന്താ എളന്തപ്പഴമോ അങ്ങനെ എന്തോന്ന് പറയും അത്, അങ്ങനെ എന്തൊക്കെയോ ഉപ്പിലിട്ട് വാങ്ങിച്ചിട്ട് ഞാൻ ഇങ്ങനെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഒരു സമയം വരെ ആ ബോട്ടിങ്, ഞാൻ പറഞ്ഞ ബോട്ടിങ് ഉണ്ടാവും. പിന്നെ ഈ ഒരു ഇരുണ്ട് കഴിഞ്ഞാൽ അത് പിന്നെ സ്റ്റോപ്പ് ആക്കും കേട്ടോ. അപ്പോൾ ഇതാ നൈറ്റ് ആയപ്പോൾ നല്ല വൈബാണ്. കാരണം ഈ ചായക്കടകളും പിന്നെ അതേമാതിരി ഉപ്പിലിട്ട കടകളും പിന്നെ ഓരോ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ലൈറ്റ് ഇട്ടിട്ട് നൈറ്റ് വൈബ് അടിപൊളിയാണ്. അങ്ങനെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് കാടമുട്ടയാണ്. കാടമുട്ട ഇപ്പം നമ്മുടെ ഫേവറേറ്റ്. നമ്മളല്ലെങ്കിൽ പോകുമ്പോൾ ഈ ഗ്രീൻ പീസ് ഉണ്ടല്ലോ, പട്ടാണിക്ക് വെച്ചിട്ടും പട്ടാണി മുട്ടയൊക്കെ വെച്ചിട്ട് അതാണ് വാങ്ങിക്കാറ്. അല്ലെങ്കിൽ കോളിഫ്ലവറാണ്. ഇപ്പം നമ്മൾ ഈയിടെയായിട്ട് പോകുമ്പോൾ വാങ്ങിക്കുക കാടമുട്ട മസാലയാണ്. നല്ല വൈബാണ് ഗൈസ്. കോഴിക്കോട്ടേക്ക് കോഴിക്കോട്ടേക്ക് പിന്നെ അറിയുന്നുണ്ടാവും, കോഴിക്കോട്ടേക്ക് വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ കാടമുട്ട ട്രൈ ചെയ്യണം. പിന്നെ കടുക്ക പൊരിച്ചത് എല്ലാവരും പറയും നല്ല വൈബാണ്, നല്ല ടേസ്റ്റാണെന്നൊക്കെ. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. കാരണം എനിക്കെന്തോ ഒരു അത് അത്ര ഒരു ലൈക്കായിട്ടില്ല. അങ്ങനെ നമ്മളിതാ നല്ല അടിപൊളി ചായയും കാടമുട്ടയൊക്കെ പൊ പൊരിച്ചൊക്കെ കഴിച്ചിട്ട് നേരെ വിട്ട് നമ്മൾ ലൈറ്റാക്കി, അല്ലെങ്കിൽ നമ്മൾ കോളിഫ്ലവർ, കാടമുട്ട, ഗ്രീൻ പീസ് പറഞ്ഞിട്ട് കുറേ സാധനങ്ങൾ വാങ്ങിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ കാടമുട്ടയിൽ ഒതുക്കി. കാരണം നമ്മൾ ലോഡഡ് ഫ്രൈസ് വാങ്ങാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം നമ്മൾ ഈ പോണ സ്പോട്ട് ഒട്ടുമിക്ക കാലിക്കറ്റുള്ള എല്ലാവർക്കും അറിയുന്നുണ്ടാവും. ഇനി അറിയാത്തവരാണെങ്കിൽ നമ്മളെ ഈ കാലിക്കറ്റ് തന്നെ നമ്മുടെ കുറ്റിച്ചിറ സൈഡിൽ ഈറ്റിയ വരുന്നുണ്ട്. അവിടുത്തെ ലോഡഡ് ഫ്രൈസ് നിങ്ങൾ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അതിന് അഡിക്റ്റായി പോകുന്നൊന്നും പറയുന്നില്ല. കാരണം അത്രയും ടേസ്റ്റാണ്. നിങ്ങൾ ഒരു വട്ടെങ്കിലും അത് വാങ്ങിച്ചു കഴിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഞാൻ ആകെ രണ്ട് സ്ഥലത്തു നിന്നേ കഴിച്ചിട്ടുള്ളൂ. അപ്പം അത്ര വലിയതായിട്ട് പറയാനൊന്നുമില്ല. പക്ഷേ ആ രണ്ട് സ്ഥലത്തു നിന്ന് കഴിച്ചതിൽ വെച്ചിട്ട് എനിക്ക് തോന്നുന്നു ഇത് തന്നെയായിരിക്കും എനിക്കിനി എന്താ പറയുക, എവിടുത്തെ ലോഡഡ് ഫ്രൈസ് കഴിച്ചാലും ഇഷ്ടപ്പെടാൻ പോകുന്നതെന്ന്. അപ്പോൾ പിന്നെ നമ്മളത് വാങ്ങിച്ചിട്ട് അവിടുന്ന് കഴിക്കാൻ നിന്നില്ല, വീട്ടിൽ വന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അത് ഞാനും അനിയനും കൂടെ അടിപിടിയാണ്. കാരണം രണ്ട് പേർക്ക് ലാവിഷായിട്ട് കഴിക്കാനുള്ള ക്വാണ്ടിറ്റി അതിൻ്റെ അകത്തുണ്ട്. പക്ഷെ എന്നാലും തീർന്നു പോവുള്ളൂ എന്നുള്ളൊരു പേടിയിൽ സാധാ നമ്മുടെ സിബ്ലിങ്സ് തമ്മിലുള്ള അടിയുണ്ടല്ലോ, അതാണ് അവിടെ കാണുന്നത്. എന്നാലും നമ്മളൊരു ഒത്തുതീർപ്പാക്കി അതൊക്കെ കഴിച്ച് തീർത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഗൈസ്, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് അടുത്തിട്ട് കിട്ടണം. ടാറ്റാ.